നമസ്കാരം. ലോകത്തെ ഏറ്റവും വില കൂടിയ കാപ്പി കുടിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ ദുബായിലേക്ക് വിട്ടോളൂ. ദുബായിലാണ് റെക്കോർഡ് വിലയുള്ള ഈ കാപ്പി ലഭിക്കുക. ഒരു കപ്പ് കാപ്പിക്ക് 2,500 ദിർഹം, അതായത് ഏകദേശം 60,000 ഇന്ത്യൻ രൂപയാണ് വില. ഗിന്നസ് ലോക റെക്കോർഡിൽ ഇടം നേടിയ ഈ കാപ്പി ദുബായ് ഡൗൺ ടൗണിലെ റോസ്റ്റേഴ്സ് എന്ന ഇമിറാത്തി കോഫി ഷോപ്പിലാണ് ലഭിക്കുക. ഡൗൺ ടൗൺ ദുബായിലെ തങ്ങളുടെ പ്രധാന ഔട്ട്ലെറ്റിലാണ് ഈ അപൂർവമായ പനാമൻ ഗീഷ് ബീൻസ് ഉപയോഗിച്ചാണ് ഈ കാപ്പി ഉണ്ടാക്കുന്നത്. പനാമയിൽ നിന്നുള്ള അതിവിശിഷ്ടമായ എസ്മറാൾഡ ഗീജ കാപ്പിക്കുരു ഉപയോഗിച്ചാണ് കാപ്പി തയ്യാറാക്കുന്നത്. പൂക്കളുടെ സുഗന്ധവും വിവിധതരം പഴങ്ങളുടെ സ്വാദും നിറഞ്ഞ ഈ കാപ്പിക്കുരുവിന് വളരെ ഔഷധ ഗുണങ്ങളുണ്ടെന്നും പറയപ്പെടുന്നു. V60 രീതിയിൽ കൃത്യതയോടെ കൈകൊണ്ട് ഊറ്റിയെടുത്ത കാപ്പിയോടൊപ്പം ഗീഷ കാപ്പിക്കുരു ചേർത്ത ടിരാമിസു, ചോക്ലേറ്റ് ഐസ്ക്രീം, പ്രത്യേക ചോക്ലേറ്റ് എന്നിവയും നൽകുന്നു. അപൂർവ കാപ്പിക്കുരുകൾ, കരകൗശല വിദ്യ, മികച്ച സേവനം എന്നിവയെല്ലാം ഈ കാപ്പിയുടെ വില വർദ്ധിക്കാൻ കാരണമായി എന്നും കഫേ അധികൃതർ വ്യക്തമാക്കുന്നു. ഇതൊരു ബഹുമുഖ അനുഭവമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ദുബായിൽ നിന്നുള്ള ഈ തദ്ദേശീയ കോഫി ബ്രാൻഡ് തങ്ങളുടെ പ്രീമിയം ബീനുകൾക്കും വിതരണ രീതികൾക്കും പേരുകേട്ടവരാണ്. ഏറ്റവും വിലയേറിയ കാപ്പിയിലൂടെ ലോകശ്രദ്ധ നേടാനും ഇവർക്ക് സാധിച്ചിരിക്കുന്നു. ഉന്നത നിലവാരമുള്ള കാപ്പിക്ക് പേരുകേട്ട സ്ഥലം കൂടിയാണ് ദുബായ്. എമിറേറ്റിന്റെ വളർച്ചയാണ് ഈ റെക്കോർഡിലൂടെ തെളിയുന്നത് റോസ്റ്റേഴ്സ് സിഇഒയും സഹസ്ഥാപകനുമായ കോൺസ്റ്റാന്റിൻ ഹർബസ് പറഞ്ഞു.